Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ വി കോളർ നെക്കിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാത്ത ഒരു വി കോളറാണ്. കോളറിൻ്റെ ലെങ്ത്ത് നമ്മൾ കൂടുതലെടുത്തിട്ട് ലാസ്റ്റ് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കാൽക്കുലേഷനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ മെറ്റീരിയൽ എല്ലാം തന്നെ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ വന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് എല്ലാതും. എല്ലാം തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് 4.5 മീറ്റർ ഉണ്ട്, 44 ഇഞ്ച് വീതിയും. ഇതിൽ നിന്ന് നമുക്ക് ടോപ്പും ഷാളും ചെയ്തെടുക്കാം. അതിന് ബോട്ടം വരുന്നത് ഈ ലൈനായിട്ടുള്ള ഈ മെറ്റീരിയലാണ്. ഇത് 2 മീറ്ററാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് ബോട്ടം ചെയ്യാം. മെറ്റീരിയൽ ഞാനിവിടെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഓപ്പൺ സൈഡാണ് ഓപ്പോസിറ്റ് സൈഡ്, ഫോൾഡഡ് സൈഡ് നമ്മൾ നിൽക്കുന്ന ഭാഗത്തും. ആദ്യം തന്നെ നമുക്ക് സ്ലീവിനുള്ള പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. 42 ഇഞ്ച് സൈസ് ടോപ്പാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ 10.5 ഇഞ്ചാണ് ഞാൻ സ്ലീവിന് വേണ്ടി കട്ട് ചെയ്ത് മാറ്റുന്നത്. 10.5 ഇഞ്ച് ഇതുപോലെ രണ്ടാക്കി മടക്കിയിടുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സ്ലീവിനുള്ളത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മെറ്റീരിയൽ നീളത്തിൽ മടക്കിയിടാം. ആദ്യം നമ്മൾ വീതിക്കാണ് മടക്കിയത്, ഇനി ലെങ്ത്താണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നീളത്തിൽ മടക്കിയിടാം. ലെങ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് ടോട്ടൽ 50 ഇഞ്ചാണ്, തയ്യൽ തുമ്പ് അടക്കം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 48.5 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. ഇനി 50 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കട്ട് ചെയ്ത പീസ് എടുത്തിട്ട് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാം. ഇത് 44 ഇഞ്ച് വീതിയുണ്ട്. അത്രയും വീതി നമുക്ക് ആവശ്യമില്ല. നമ്മൾ ടോപ്പിൻ്റെ വീതിക്ക് അനുസരിച്ചിട്ട് നമുക്ക് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അളവുകൾ മാർക്ക് ചെയ്താൽ മതി. ആദ്യം നമുക്ക് സ്ലിറ്റിൻ്റെ താഴ്ഭാഗത്തെ വീതി നോക്കാം. അവിടെയാണ് കൂടുതൽ വീതി വരുന്നത്. എനിക്ക് വേണ്ടത് 13 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് 13 ഇഞ്ചിൽ മടക്കിയാൽ മതി. അതല്ലെങ്കിൽ 1 ഇഞ്ച് കൂടുതൽ വേണമെങ്കിൽ 14 ഇഞ്ചിൽ മടക്കാം. എന്നിട്ട് ബാക്കി മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത്രയും ഭാഗം നമുക്ക് ഒറ്റ പീസായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. വേറെ എന്തിനെങ്കിലും നമുക്കത് ഉപയോഗിക്കാനും പറ്റും.
ഇനി നമുക്ക് ഈ ഭാഗത്ത് അളവുകൾ മാർക്ക് ചെയ്യാം. ആ ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഷോൾഡർ മാർക്ക് ചെയ്യാം. 7 ഇഞ്ചാണ് എടുക്കുന്നത്. കോളർ നെക്ക് ആയതുകൊണ്ട് അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, 7.5. അതുപോലെ തന്നെ 7.5 തന്നെയാണ് ആം ഹോളും മാർക്ക് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് സൈസ് വരുന്നത് 42ആണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ 10.5, കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും. ഷോൾഡറിൽ നിന്നും 14.5 ഇഞ്ചിൽ വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഹൈറ്റിനനുസരിച്ച് കൊടുക്കാം. കൂടുതൽ ഹൈറ്റുള്ളവരാണെങ്കിൽ 15ഒക്കെ കൊടുക്കാവുന്നതാണ്. 13, 14, 15ഒക്കെ കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 10.5ആണ്. അതിൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്ത് 9.5ആണ് വേസ്റ്റ് റൗണ്ട് കൊടുത്തിരിക്കുന്നത്. കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും. ഹിപ്പ് ലെങ്ത്ത് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് 20.5 ഇഞ്ചാണ്. ഹിപ്പിൻ്റെ ആ ഭാഗത്തെ വണ്ണം കുറച്ച് ലൂസിലാണ് കൊടുക്കുന്നത്, 44. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 11. പിന്നെ തയ്യൽ തുമ്പായിട്ട് നമ്മൾ കൊടുക്കുന്നത് 1 ഇഞ്ചാണ്. അത് നമ്മൾ സ്ലിറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ 1 ഇഞ്ച് കൊടുത്താൽ മതി. 3/4 ഇഞ്ച്, 1 ഇഞ്ച്, 1.25 ഇഞ്ചിലൊക്കെ സ്ലിറ്റ് കൊടുക്കാവുന്നതാണ്. ഇനി താഴ്ഭാഗത്തെ വീതി നോക്കാം. അതിനാദ്യം വേണ്ടത് ചെസ്റ്റാണോ ഹിപ്പാണോ ഏറ്റവും കൂടുതലെന്ന് നോക്കാം. കൂടുതൽ അളവ് ഏതാണോ അത് തന്നെയാണ് നമ്മൾ സ്ലിറ്റിൻ്റെ താഴ്ഭാഗത്ത് കൊടുക്കേണ്ടത്. എനിക്കിവിടെ ഹിപ്പ് കിട്ടിയിരിക്കുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ ആ 12-ൻ്റെ കൂടെ 1 ഇഞ്ചും കൂടിയും കൂടുതൽ എടുത്തിട്ട് 13 ഇഞ്ചാണ് ഞാനിവിടെ താഴത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ വിടുത്ത് നോക്കാം. ഞാനിവിടെ കോളർ നെക്ക് ആയതുകൊണ്ട് അര ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്, 3.5, 3.5ആണ് എടുത്തിട്ടുള്ളത്. അവിടെ നിന്നും അര ഇഞ്ച് ഷോൾഡറിലേക്ക് ഒരു സ്ലോപ്പ് കൊടുക്കാം. ഇനി ആം ഹോൾ കർവ് വരയ്ക്കാം. ആം ഹോളിൻ്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്കാണ് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്യേണ്ടത്. ഇത് ബാക്ക് ആം ഹോളാണ്. ഇനി ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ബാക്ക് ആം ഹോളാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ട് വേണം ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ബാക്ക് നെക്കാണ്. വിടുത്ത് വരുന്നത് 3.5 ഇഞ്ചും ലെങ്ത്ത് വരുന്നത് 3/4 ഇഞ്ചുമാണ്. ഇതുപോലൊരു ബോക്സ് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. വിടുത്ത് വരുന്നത് 3.5 ഇഞ്ച്, ലെങ്ത്ത് വരുന്നത് 14.5. നമ്മൾ വേസ്റ്റ് ലെങ്ത്ത് വരെ കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ടൊരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മേലെ 3.5ലേക്ക് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് സ്ലീവ് നോക്കാം. അതിന് വേണ്ടിയിട്ട് കൈ വണ്ണവും കൈ നീളവുമാണ് വേണ്ടത്. അപ്പോൾ കൈയുടെ വണ്ണം കിട്ടാനായിട്ട് നമ്മൾ കട്ട് ചെയ്ത പീസ് എടുത്തിട്ട് അതിൽ നമ്മൾ ആം ഹോൾ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാലിഞ്ചിലല്ലേ സ്റ്റിച്ച് ചെയ്തെടുക്കുക, ആ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്താണ് ഞാൻ ലൈൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗം നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം കൂട്ടണ്ട, അവിടം വരെയുള്ള ലെങ്ത്ത് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 10 ഇഞ്ചാണ്. ഷോൾഡർ സ്ലോപ്പ് നമ്മൾ 1/2 ഇഞ്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും താഴേക്കാണ് നമ്മൾ മെഷർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് പീസ് എടുത്തിട്ട് അതിൽ നിന്ന് മെഷർമെൻ്റ് എടുക്കുക. ഫ്രണ്ടിൽ നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുള്ളത് കാരണം അതെടുക്കണ്ട. ഇനി നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റുകൾ നോക്കാം. നമ്മൾ നിൽക്കുന്ന ഭാഗത്താണ് ഓപ്പൺ സൈഡ്, ഓപ്പോസിറ്റ് സൈഡിലാണ് മടക്ക് വശം വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നത് മടക്ക് വശത്താണ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്യാം. നമ്മൾക്ക് നേരത്തെ കിട്ടിയിരിക്കുന്നത് 10 ഇഞ്ചാണ്. ആ 10-ൽ നിന്ന് 1 മൈനസ് ചെയ്യുക, അപ്പോൾ നമുക്ക് 9 കിട്ടും. ആ 9ആണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മേലെ നിന്നും താഴേക്ക് 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി 9-ൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു 3.5 മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത്ത് തയ്യൽ തുമ്പടക്കം 18 ഇഞ്ച്. സ്ലീവിൻ്റെ ഷേപ്പ് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് തന്നെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 10 ഇഞ്ച് തന്നെയാണ്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബോഡി പാർട്ടിൽ കൊടുത്തത് 2 ഇഞ്ച് തന്നെയാണ്, അത് തന്നെയാണ് ഇവിടെയും കൊടുക്കേണ്ടത്. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ റൗണ്ട് നോക്കാം. 11 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 5.5 മാർക്ക് ചെയ്യാം, കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി നമുക്ക് ഈ പോയിന്റുകളെല്ലാം ജോയിൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ബോഡി പാർട്ടിൽ നമ്മൾ 1/2 ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ലീവിലും 1/2 ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവിനെ ഇതുപോലെ വിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ശേഷം നമുക്ക് 1/2 ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാം.
ഇനി ഷോൾഡർ ജോയിനിങ് ആണ്. ആദ്യം തന്നെ ബാക്ക് പീസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസ് ഇട്ട് കൊടുക്കാം. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് കൊടുക്കാം. ശേഷം അര ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കോളറിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. ഇവിടെ നിന്ന് തുടങ്ങി ടേപ്പ് ഇതുപോലെ തിരിച്ച് വെച്ച് ഫുള്ളായിട്ട് നമുക്ക് മെഷർ ചെയ്ത് നോക്കാം. 38 നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂടുതലെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് കോളർ സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. 3 ഇഞ്ച് വീതിയും 43 ഇഞ്ച് നീളമുള്ള ഒരു പീസാണ് ഞാൻ കോളറിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. 1 ഇഞ്ച് വീതിയുള്ള കോളറാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ 3 ഇഞ്ച് വീതി എടുക്കുന്നത്. ഇതുപോലെ മടക്കി വെച്ചിട്ടാണ് നമ്മൾ നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് 3 ഇഞ്ചിൻ്റെ ക്യാൻവാസ് തന്നെ എടുക്കാം. അതല്ലെങ്കിൽ 1 ഇഞ്ച് വീതിയുള്ള ക്യാൻവാസ് എടുത്താൽ മതി. ഞാനിവിടെ 1 ഇഞ്ച് വീതിയുള്ള ക്യാൻവാസാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നീളം 43 ഇഞ്ച് തന്നെ വേണം. ഇപ്പോൾ ദേ 1 ഇഞ്ച് വീതിയുള്ള ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാൻവാസിൻ്റെ സ്മൂത്തായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കണം. തുണിയുടെ നല്ല ഭാഗത്തല്ല വെക്കേണ്ടത്, മോശം ഭാഗത്താണ് വെച്ച് അയൺ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. ഇനി തുണിയുടെ നല്ല ഭാഗത്താണ് കോളർ വെച്ച് കൊടുക്കേണ്ടത്. അതിനു മുമ്പായിട്ട് ഈ രണ്ട് സൈഡിലും ഒരു അര ഇഞ്ചിലൊരു കട്ടിട്ട് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത് നമ്മൾ കട്ടിട്ട് കൊടുത്തില്ലേ അവിടെ നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ കട്ടിട്ട് കൊടുത്തില്ലേ അവിടെയാണ് സ്റ്റിച്ചിങ് അവസാനിക്കേണ്ടത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം. നമുക്ക് ഫ്രണ്ട് പീസ് ഇതുപോലെ മെഷീനിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ കട്ടിട്ട പോയിന്റിൽ ഇതുപോലെ ഈ പീസിനെ വെച്ച് കൊടുക്കാം. ഒരു 1.5 ഇഞ്ച് താഴേക്ക് നീക്കി വേണം വെക്കാനായിട്ട്. നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അര ഇഞ്ചിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം.
ആദ്യം നമുക്ക് ഷോൾഡർ വരെ സ്റ്റിച്ച് ചെയ്യാം. ഷോൾഡർ എത്തുമ്പോൾ നമുക്ക് സൂചി കുത്തി നിർത്തിയിട്ട് ഫുട്ട് പൊന്തിച്ച് വെക്കാം. അതിനുശേഷം തുണി നമുക്ക് ഇതുപോലെ ടേൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. ഈ ഭാഗമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ചുളിവുകളില്ലാതെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. വളരെ സാവധാനം സ്റ്റിച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ അടുത്ത ഷോൾഡർ എത്തുമ്പോഴും ശ്രദ്ധിക്കുക. സൂചി കുത്തി നിർത്തിയിട്ട് ഫുട്ട് പൊന്തിച്ച് നമുക്ക് തുണിയെ ടേൺ ചെയ്ത് കൊടുത്തിട്ട് ഫുട്ട് താഴ്ത്തി സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗം വരെ നമുക്കിതുപോലെ വേണമെങ്കിൽ ഒരു മാർക്കിംഗ് കൊടുക്കാം. എന്നിട്ട് അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഒന്ന് കട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കാം. ഇനി ഉൾഭാഗത്തായിട്ട് ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ ഒരു അര ഇഞ്ച് ഇതുപോലെ നിൽക്കുന്നുണ്ടാവും. അതിനെ നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കോളറിന് ചുറ്റും നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എത്രയാണ് നെക്കിൻ്റെ ലെങ്ത്ത് വേണ്ടത് നോക്കാം. അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ 14 ഇഞ്ചിലെ ലെങ്ത്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത്രയും നമുക്ക് ലെങ്ത്ത് വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടത് എത്രയാണോ ആ ഭാഗം മാർക്ക് ചെയ്തിടാം. എന്നിട്ട് ബാക്കി ഭാഗം നമുക്ക് ക്ലോസ് ചെയ്തെടുക്കാം. ഇതുപോലൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. 5 ഇഞ്ച് വീതിയും 13 ഇഞ്ച് നീളവുമാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കോളറിൻ്റെ അരികിലൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. തിരിച്ചിട്ടിട്ട് നല്ല ഭാഗത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഒരു സൈഡിൽ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി മറ്റേ സൈഡിലാണ് നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഉൾഭാഗത്താണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമ്മുടെ V collar neck ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കാം. ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗവും സ്ലീവിൻ്റെ നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ട് വേണം സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട്. രണ്ട് സെൻറ്റർ പോയിൻറ്റും തമ്മിൽ ഒരുമിച്ച് വെക്കാം. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് വേണം ആദ്യം തന്നെ ഒരു സൈഡിലേക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അതിനുശേഷം രണ്ടാമത്തെ ഭാഗവും സ്റ്റിച്ച് ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ്. സെൻറ്ററിൽ നിന്ന് തുടങ്ങി അപ്പുറത്തെ സൈഡിലേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അതിന് മുമ്പ് സ്ലീവിൻ്റെ അടിഭാഗം ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് തുടങ്ങി സ്ലീവിൻ്റെ ആ ഭാഗത്തുനിന്ന് തുടങ്ങി ചെസ്റ്റിലേക്ക്, പിന്നെ വേസ്റ്റിലേക്ക്, അങ്ങനെ ഹിപ്പ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഹിപ്പ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിന്നും താഴ്ഭാഗം വരെ നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഹിപ്പിൻ്റെ അവിടം വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ഉള്ളിലും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. നല്ല ഭാഗത്തല്ല, മോശം ഭാഗത്താണ് നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. താഴ്ഭാഗത്ത് നിന്ന് വേണം നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട്. ഞാനിവിടെ രണ്ട് സൈഡിലും ഓരോ ഇഞ്ചിൽ മാർക്കിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനിലേക്ക് ഒന്ന് മടക്കി കൊടുക്കാം. അര ഇഞ്ചിലാണ് ആ മടക്ക് വരുന്നത്. നമ്മൾ ഒരു ഇഞ്ചല്ലേ സ്ലിറ്റിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അര ഇഞ്ചിൽ ആദ്യത്തെ മടക്ക് മടക്കണം. എന്നിട്ട് രണ്ടാമത്തെ മടക്കും അര ഇഞ്ചിൽ മടക്കാം. ഇതുപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് താഴെ നിന്ന് തുടങ്ങി അരികിലൂടെ നമുക്ക് സ്ലിറ്റിൻ്റെ ഓപ്പൺ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ ആദ്യം മാർക്കിംഗ് കൊടുത്തില്ലേ, അതിന് അര ഇഞ്ച് മേലെ വേണം ഒരു മാർക്കിംഗ് കൂടി കൊടുക്കുക. അവിടം വരെയാണ് ശരിക്കും നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അവിടെ നിന്ന് നേരെ ഇപ്പുറത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എന്നിട്ട് ആ ഭാഗവും രണ്ട് മടക്ക് മടക്കിയിട്ട് താഴ്ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ താഴ്ഭാഗത്ത് നിന്ന് നമുക്ക് തുടങ്ങാം. മോശം ഭാഗത്താണ് മടക്കേണ്ടത്. ഇതുപോലെ ആ ലൈനിലേക്ക് ആദ്യം മടക്കാം. അതിനുശേഷം ഒന്നും കൂടി മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ ഭാഗത്തെത്തുമ്പോൾ ആദ്യത്തെ മാർക്കിംഗ് അല്ല, രണ്ടാമത് കൊടുത്ത മാർക്കിംഗ് ഉണ്ടല്ലോ, അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഇനി ഇവിടെ എത്തുമ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തി ഫൂട്ട് പൊന്തിക്കുക. അതിനുശേഷം തുണി നമുക്കൊന്ന് ടേൺ ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമുക്ക് ഫൂട്ട് താഴ്ത്തി സ്റ്റിച്ച് ചെയ്യാം. ഇനി ഈ ഭാഗത്തെത്തുമ്പോൾ ഒന്നും കൂടി സൂചി താഴ്ത്തി ഫൂട്ട് പൊന്തിച്ച് തുണി നമുക്കൊന്ന് ടേൺ ചെയ്ത് കൊടുക്കാം. അവിടുന്ന് താഴ്ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്ലിറ്റ് രണ്ടാക്കി മടക്കി വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറ്റി കൊടുത്താൽ മതി.
ഇനി സ്ലിറ്റിന് ഈ സൈഡിലായിട്ട് ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാനുണ്ട്, അതും കൂടിയും ചെയ്ത് കൊടുക്കാം. ഇനി താഴ്ഭാഗം ആദ്യം ഒരു അര ഇഞ്ചിലും പിന്നീട് അര ഇഞ്ചിലും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.